ഹലോ, നമസ്കാരമുണ്ട്. നിങ്ങൾ ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? പലരും കേട്ട് കാണുമല്ലേ? ഈ സിനിമയിലൊക്കെ ഈ ഇങ്ങനെ ഒരു പ്രയോഗം, ഒരു ടേം ഉപയോഗിക്കാറുണ്ട് ചില സീനുകളിലൊക്കെ. പിന്നെ ബട്ടർഫ്ലൈ എഫക്റ്റ് അറിയില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ അത് പറഞ്ഞുതരാം. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ ചെറിയ ഒരു സംഭവം കൊണ്ട് അല്ലെങ്കിൽ ഒരു കാരണം കൊണ്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തതായ വലിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതിനെയാണ് സിമ്പിളായിട്ട് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിച്ച് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. അത് ചിലപ്പോൾ നല്ല കാര്യങ്ങളാവാം, മോശം കാര്യങ്ങളാവാം അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പൂമ്പാറ്റ. ആ പൂമ്പാറ്റ ചിറകടിക്കുമ്പോൾ ചെറിയ കാറ്റാണ് ഉണ്ടാവുന്നത്. പക്ഷേ ആ ചെറിയ കാറ്റ് ഈ അന്തരീക്ഷത്തിലെ മറ്റ് വലിയ കാറ്റുകൾക്കിടയിൽ ഇങ്ങനെ പെട്ട് ആ കാറ്റ് പിന്നീട് കൊടുങ്കാറ്റായി രൂപപ്പെട്ട് ഒരു കാലാവസ്ഥ തന്നെ മാറാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയാം ഇതിനെയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ലൈഫിലെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ രാവിലെ എപ്പോഴും എഴുന്നേൽക്കുന്ന സമയത്തിൽ നിന്ന് പതിവിന് വിപരീതമായിട്ടൊരു പത്ത് മിനിറ്റ് അധികം ഉറങ്ങിപ്പോകുന്നു, പത്ത് മിനിറ്റ് ലേറ്റ് ആവുന്നു. നമ്മൾ ചാടിപ്പിടിച്ച് പോകുമ്പോഴേക്കും നമ്മളെപ്പോഴും പോകുന്ന ബസ് അത് പോയി. അപ്പോൾ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വന്ന ബസ്സിന് കയറി, എന്നിട്ട് നമ്മൾ ലേറ്റായിട്ട് ഓഫീസിലെത്തുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ നിങ്ങൾ പത്ത് മിനിറ്റ് ലേറ്റായ സമയത്ത് നിങ്ങൾ സാധാരണ പോകുന്ന സമയത്ത് നിങ്ങൾ റോഡ് മുറിച്ച് കിടക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ ഈ ഓഫീസിലേക്കൊക്കെ പോകുമ്പോൾ. അപ്പോൾ അവിടെ ആ ഒരു സമയത്ത് നിങ്ങൾ എന്നും പോകുന്ന ആ സമയത്ത് ഒരു വലിയ അപകടം നടന്നിരിക്കുകയാണ്. അത് ക്രോസ് ചെയ്ത് പോകുന്ന ഒരാളെ ഒരു വാഹനം വന്നിടിച്ച് അയാൾക്ക് അപകടമൊക്കെ പറ്റി അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ ഇന്ന് പത്ത് മിനിറ്റ് വൈകിയത് കൊണ്ടാണ് ആ അപകടം നിങ്ങളെ ബാധിക്കാതിരുന്നത്. ആ സമയത്ത് അത് നിങ്ങളായിരിക്കണം ചിലപ്പോൾ അതിലെ പോകേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള എഫക്റ്റുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവ വികാസങ്ങളൊക്കെ ബട്ടർഫ്ലൈ എഫക്റ്റിൽ പെടുത്താം. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ചില ആൾക്ക് ബട്ടർഫ്ലൈ എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ നല്ല വലിയ കാര്യങ്ങളാണ് സംഭവിക്കാറുള്ളത് അല്ലേ? ഇനിയിപ്പോൾ സിനിമയിലെ ബട്ടർഫ്ലൈ എഫക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് കിരീടം. കിരീടത്തിൽ അച്യുതൻ നായർ തിലകന്റെ കഥാപാത്രത്തിന് തൻ്റെ മകൻ സേതുമാധവനെ ഒരു ഇൻസ്പെക്ടറായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സേതുമാധവൻ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ സത്യസന്ധനായ ഈ അച്യുതൻ നായർ ജോലിക്കിടയിൽ ഒരു ഒരാൾ നോ പാർക്കിംഗ് സ്ഥലത്ത് വണ്ടി കൊണ്ടുവെക്കുന്നു. അതിനെപ്പറ്റി കശവിശ ഉണ്ടാകുന്നു, സംസാരം ഉണ്ടാകുന്നു. നമ്മുടെ അച്യുതൻ നായർ തിലകന്റെ കഥാപാത്രം അയാളെ പിടിച്ചിടിച്ച് ആ കാർ എടുത്തിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് വന്നിട്ട് വണ്ടി അവിടെ വന്നിട്ട് എടുത്തു എന്ന് പറയുന്നു. അയാൾ എം എൽ എയുടെ മകനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ആ കേസ് അങ്ങനെ മുകളിലേക്ക് എത്തുന്നു, ആ വിവരം അറിയുന്നു. അപ്പോൾ അച്യുതൻ നായരോട് പറയുന്നു, അയാളോട് മാപ്പ് പറയണം, ആ വ്യക്തിയോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് സോൾവ് ചെയ്യാം, ഇല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ അച്യുതൻ നായർ പറയുന്നു, കുറേ ട്രാൻസ്ഫർ ഞാൻ കണ്ടതാണ്, ഏഹ് അതിൻ്റെ എങ്ങനെയൊന്നും പേടിക്കുന്നവനല്ല അച്യുതൻ നായർ എന്ന് പറഞ്ഞിട്ട് അയാൾ ട്രാൻസ്ഫറായി ആ ജോലി ചെയ്യുന്ന അയാളുടെ ഗ്രാമത്തിൽ നിന്നും രാമപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവിടെയാണ് കീരിക്കാടൻ ജോസ് ഉള്ളത്. കീരിക്കാടൻ ജോസുമായിട്ട് കൊമ്പ് കോർക്കുന്ന അച്യുതൻ നായർ അടികൊണ്ട് താഴെ വീഴുമ്പോൾ മകനെ നോക്കിക്കാൻ കഴിയുന്നില്ല. സേതുമാധവൻ പോയി കീരിക്കാടൻ അടിക്കുന്നു. അത് പിന്നീട് ഒരു വലിയ പ്രശ്നത്തിലേക്ക് നയിക്കുന്നു. അവസാനം വലിയ റൗഡിയായ കീരിക്കാടനെ സേതുമാധവൻ കൊല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഇൻസ്പെക്ടർ ആവുക എന്നുള്ള ആ സ്വപ്നം പൊലിയുന്നു. അച്യുതൻ നായരുടെയും ആ സ്വപ്നം പൊലിയുന്നു. അപ്പോൾ സത്യത്തിൽ ആ കാർ പാർക്കിംഗ് അവിടെ വെച്ചിട്ട് നോ പാർക്കിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ നാട്ടിൽ വെച്ചിട്ട്, ആ ഒരു സംഭവം അന്ന് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ, അല്ല എന്നെങ്കിൽ അല്ലെങ്കിൽ അന്ന് തിലകൻ്റെ കഥാപാത്രം ആ ഒരു പ്രശ്നം വളരെ രമ്യതയിൽ തീർത്തിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവട്ടില്ല അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്ന പരിപാടി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഇന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വായിച്ചു കേട്ടോ. അപ്പോൾ വായിച്ചപ്പോൾ നമ്മുടെ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി രക്ഷപ്പെട്ടത് അതിന് പിന്നിൽ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് ഉണ്ട് എന്ന് ഒരു പോസ്റ്റിൽ ഞാൻ കണ്ടു. അതായത് നമ്മുടെ അശ്വന്ത് കോക്ക്, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, റിവ്യൂവറാണ്. പുള്ളി കാരണമാണ് നമ്മുടെ അഖിൽ മാരാർ രക്ഷപ്പെട്ടതെന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു സമയത്തൊക്കെ ഈ മലയാള സിനിമയെ റിവ്യൂവേഴ്സ് കൊല്ലുന്നു, കൊന്നു കൊല വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂ ഉള്ള ഒരു സമയമായിരുന്നു. ആ സമയത്ത് ഒരു നമ്മുടെ ഈ അശ്വന്ത് കോക്കിൻ്റെ ഒരു റിവ്യൂവിൽ താത്വിക അവലോകനം എന്ന് പറയുന്ന സിനിമയെ അശ്വന്ത് കോക്ക് ദയാദാക്ഷിണ്യമില്ലാതെ കൊന്നുകളയുന്നു. അതിൽ ജോജു ജോർജൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ സംവിധായകനായിരുന്നു ഈ അഖിൽ മാരാർ. പക്ഷേ അഖിൽ മാരാർക്ക് അപ്പോൾ അത്ര വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പുള്ളി അത്യാവശ്യം ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് മലയാള സിനിമയെ നശിപ്പിക്കുന്ന റിവ്യൂവേഴ്സിനൊക്കെ സംബന്ധിച്ചിട്ടൊരു ചർച്ച, ചാനൽ ചർച്ചയിൽ നമ്മുടെ അഖിൽ മാരാർ താരതമ്യേന തന്നേക്കാൾ എത്രയോ റീച്ചുള്ള കോക്കിനെ അശ്വന്ത് കൊണാർക്ക് എന്ന് വിളിക്കുന്നു. ഇത് ഇഷ്ടപ്പെടാത്ത കോക്കണ്ണൻ നേരെ നമ്മുടെ അഖിൽ മാരാരെ കോട്ടാത്തല അഖിൽ എന്ന് വിളിക്കുന്നു. ഇവർ തമ്മിൽ പിന്നെ ടഗ്ഗായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അശ്വന്ത് കോക്കിന് ഭയങ്കര റീച്ചാണ് ആ സമയത്ത്. അഖിൽ മാരാരെ പറ്റിയിട്ട് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂവിലൂടെ എല്ലാവരും അറിയാൻ തുടങ്ങിയാണ്. ഇവർ തമ്മിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. ഈ സമയത്ത് ഈ ബിഗ് ബോസ് ഇത് ശ്രദ്ധിക്കുന്നു. ബിഗ് ബോസിലേക്ക് അഖിൽ മാരാറിന് ക്ഷണം വരുന്നു. സ്വാഭാവികമായിട്ടും ഈ അശ്വന്ത് കൊണാർക്കിനും വന്നിട്ടുണ്ടാവും, അയാൾ പോകാത്തായിരിക്കാം. അപ്പോൾ പുള്ളിയുടെ ഒരു കാര്യം അറിയാമല്ലോ, ഈ സിനിമയൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു നോട്ടുമില്ലാതെ റിവ്യൂ ചെയ്യുന്ന ആളാണ്. അതായത് ആരെയും പേടിയൊന്നുമില്ല, അയാൾക്ക് തോന്നുന്ന അഭിപ്രായം അയാൾ പറഞ്ഞിരിക്കും. ഇപ്പോൾ എലോൺ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ, ലാലേട്ടൻ്റെ എലോൺ ഇറങ്ങിയപ്പോൾ അതിൻ്റെ പോസ്റ്റർ ഒട്ടിക്കാൻ വാങ്ങിച്ച മൈദമാവിൻ്റെ പൈസ പോലും കിട്ടിയിട്ടില്ല എന്ന് റിവ്യൂ ചെയ്ത ആളാണ് അശ്വന്ത് കോക്ക്. അപ്പോൾ അശ്വന്ത് കോക്ക് അങ്ങനെ ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല പുള്ളി ചെറിയ ചെറിയ സിനിമകളെയൊന്നും അങ്ങനെ റിവ്യൂ ചെയ്യാറില്ല. ഇപ്പം എൻ്റെ ഒരു സിനിമ മുഗൾ പരപ്പ് എന്ന് പറഞ്ഞ സിനിമ സിനിമ റിലീസായ സമയത്ത് ഞാൻ പുള്ളിയോട് പറഞ്ഞിരുന്നു, നിങ്ങൾ പറ്റുമെങ്കിൽ ആ സിനിമ ഒന്ന് കാണണം, എന്നിട്ടൊന്ന് റിവ്യൂ ചെയ്യണം, എന്തായാലും കുന്നു വില വിളിക്കുന്ന അറിയാം, ചെറിയൊരു പടമാണ്. പക്ഷേ പുള്ളി അതിനെ റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളിയുടെ പിന്നീടുള്ള വീഡിയോസിൽ ഞാൻ മനസ്സിലാക്കിയത് പുള്ളി ചെറിയ ചെറിയ സിനിമകളെയൊന്നും അങ്ങനെ റിവ്യൂ ചെയ്യാറില്ല. പക്ഷേ ഈ ജോജു ജോർജ് അഭിനയിച്ചതുകൊണ്ടാകാം ഈ താത്വിക അവലോകനം വന്ന് റിവ്യൂ ചെയ്തത്. അപ്പം അങ്ങനെ ഇവർ ടഗ്ഗായിരിക്കുകയാണ്. ഈ അശ്വന്ത് കൊണാർക്കും നമ്മുടെ കോട്ടാത്തല അഖിലും തമ്മിൽ അടിയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടി നമ്മുടെ അശ്വന്ത് കോക്കുമായിട്ട് ഇങ്ങനെ അടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് വിളിച്ചല്ലോ. ബിഗ് ബോസിലേക്ക് അഖിൽ മാരാർ അങ്ങ് പോയി. പിന്നെ പുള്ളി വിന്നറാവുന്ന കാഴ്ചയാണ് കണ്ടത്. പുള്ളിക്ക് വലിയ ക്യാഷായി, ഒരുപാട് പേരായി, കാറായി, അങ്ങനെ ഭയങ്കര സെറ്റപ്പായി. പുള്ളി പിന്നീടും ഇവിടെ വന്നിട്ട് ഈ ബിഗ് ബോസിനെതിരെയൊക്കെ വീണ്ടും അതിനെ പറ്റിയിട്ട് അവിടെ നടന്ന സംഭവങ്ങൾ കുറ്റങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് വിളിച്ചപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. പുള്ളി നേരെ പോയി ഇപ്പോൾ വീണ്ടും ബിഗ് ബോസിലേക്ക് പോയിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ അന്നത്തെ ആ ഒരു സമയത്ത് ഇവർ തമ്മിൽ അടി നടക്കുന്ന സമയത്ത് ശരിക്കും ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല അല്ലേ? ഈ കൊണാർക്ക് എന്ന് വിളിച്ചത് അത് പിന്നെ സിനിമ റിവ്യൂ ചെയ്തത് ഇവർ തമ്മിലുള്ള അടി, ബിഗ് ബോസിലേക്കുള്ള വഴി, അയാളുടെ ലൈഫിൽ ഈ അതായത് നമ്മുടെ അഖിൽ മാരാരുടെ ലൈഫിൽ വലിയ മാറ്റമാണ് ആ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് സംഗതി സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ അഖിൽ മാരാരുടെ പുതിയ സിനിമ, നായകനായിട്ട് സിനിമയിലേക്ക് വന്ന പുള്ളി മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞൊരു സിനിമ, അതിനെ മലങ്കൾട്ട് അപരാധം മുള്ളൻകൊല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ലാസ്റ്റ് ചെക്ക് വെച്ചിരിക്കുകയാണ് നമ്മുടെ അശ്വന്ത് കോക്ക്. വൻ പിന്നെ റിവ്യൂ ആണ് പുള്ളി ചെയ്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഒരു ചെറിയ സീൻ കാണാം.
പക്ഷെ ഇതിൽ കണക്കാം. ഇനി അവന്റെ വരവാണ് സാക്ഷാൽ അഖിൽ മാരാർ, അഖിൽ കോട്ടാത്തല വരികയാണ് നമ്മുടെ മാരാർജി പോര പോര മാസീവ് എൻട്രി. മാരാർ ഇങ്ങനെ ഒരു ഒരു സൈഡ് പ്രൊഫൈലും കൊടുക്കുക കൊടുത്തിട്ട് മാ- മാരാർ പിന്നെ അനങ്ങുന്നില്ല.
എങ്ങനെയൊക്കെയാണ് അവസാനത്തെ ചെക്ക് ഇപ്പോൾ അഖിൽ മാരാർക്കെതിരെ, കോട്ടാത്തല അഖിലിനെതിരെ കൊണാർക്ക് ഇപ്പോൾ വെച്ചിരിക്കുന്ന അവസാനത്തെ ചെക്ക് ഈ സിനിമയ്ക്കെതിരെയാണ്.
ഇത്.
അതുകൊണ്ട് ഈ സിനിമ ഇപ്പോൾ വന്ന എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് വലിയൊരു സിനിമയൊന്നുമല്ല. അപ്പോൾ ചെറിയ സിനിമയായിട്ടും ഈ അഖിൽ മാരാരുടെ ഈ സിനിമയെ പോയി കണ്ട് സമയമെടുത്ത് കണ്ടെത്തി കണ്ട് അതിനെ റിവ്യൂ ചെയ്യാൻ നമ്മുടെ അശ്വന്ത് കോക്കിനൊരു പ്രത്യേക താല്പര്യമുള്ളതുപോലെ തോന്നാതിരുന്നിട്ടില്ല. കാരണം പുള്ളി ചെറിയ സിനിമകളെയൊന്നും റിവ്യൂ ചെയ്യാറില്ലല്ലോ. പക്ഷെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചെക്ക് വെക്കേണ്ടത് നമ്മുടെ കോട്ടാത്തല അഖിൽ മാരാരാണ്, അല്ലെങ്കിൽ അഖിൽ മാരാരാണ്. അശ്വന്ത് കൊക്ക് അല്ലെങ്കിൽ അശ്വന്ത് കൊണാർക്ക് അതിനായിരിക്കും ചിലപ്പോൾ കാത്തിരുന്നത്. എന്തായാലും പരിപാടി ഇതൊക്കെ നമ്മളെപ്പോലുള്ള ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു രസമാണല്ലേ. ഓക്കെ, അപ്പോൾ എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ അടുത്ത വീഡിയോയിൽ വളരെ ഫ്രഷ് ആയിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയുമായിട്ടാണ് ഞാൻ വരുന്നത്. രണ്ട് മുട്ടനാടുകളെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് അവരെ ഇങ്ങനെ അടിപ്പിച്ച് അവരെ ചോര അതിൻ്റെ ചോര കുടിക്കുന്ന ഒരു കുറുക്കൻ്റെ കഥയായിട്ട് ഞാൻ വരാം. Bye, take care.